ഈ ദുഹാ നമസ്കാരത്തിന് ശേഷം ഒരു ചെറിയ ദുആയുണ്ട്. ആ ചെറിയൊരു ദുആ പതിനേഴ് വട്ടം നമ്മൾ പറഞ്ഞിട്ട് ദുആ ചെയ്തു നോക്ക്, അത്ഭുതങ്ങൾ കാണാം. ഒരാൾ ദുഹാ നമസ്കാരത്തിന് ശേഷം ഇനി പറയാൻ പോകുന്ന ഈ ദുആ പറഞ്ഞിട്ട് അവൻ എത്ര വട്ടം പറയണം? പതിനേഴ് വട്ടം. പതിനേഴ് പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ ദുആ പറയുകയാണ്, ഈ ദിക്ർ പറയുകയാണ്. എന്നിട്ടവൻ ദുആ ചെയ്താൽ ഈ പറയപ്പെട്ട നമ്മൾ പതിമൂന്ന് പ്രതിഫലങ്ങൾ പറഞ്ഞു. ആ പതിമൂന്ന് പ്രതിഫലങ്ങളും അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്. അവൻ്റെ പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, ഹലാലായ മുറാദുകൾ ഹാസിലാക്കും, അവൻ്റെ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, ഊരാ കുടുക്കുകൾ കള്ളക്കേസുകൾ അള്ളാഹു മാറ്റിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. അത്ര ഈ ദുഹാ നിസ്കാരം കഴിഞ്ഞ് പതിനേഴ് വട്ടം പറയണം. എന്ത്? റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഒന്ന് പറഞ്ഞേ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാ.